കടവന്ത്ര ചിയാങ്ങിന്റെ വീഡിയോ ഇട്ടപ്പോൾ എല്ലാവരും കച്ചേരിപ്പടി ചിയാങ്ങാണ് അടിപൊളി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കച്ചേരിപ്പടി പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായപ്പോൾ നേരെ കച്ചേരിപ്പടി ചിയാങ്ങിലേക്ക് പോയി. അവിടെ ആദ്യം തന്നെ hot and sour chicken soup order ചെയ്തു. നല്ല രുചിയുണ്ടായിരുന്നു. പിന്നെ മിക്സഡ് ഫ്രൈഡ് റൈസ് ആണ് ഓർഡർ ചെയ്തത്. കടവന്ത്ര ചിയാങ്ങിനേക്കാളും ഫാർ ഫാർ ബെറ്റർ ആയിട്ടുള്ള ഒരു മിക്സഡ് ഫ്രൈഡ് റൈസ് ആയിരുന്നു അത്. പോർക്കും ചിക്കനും എഗ്ഗും ഒക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി ഒരു ഫ്രൈഡ് റൈസ് തന്നെയായിരുന്നു അത്. പിന്നെ ഞങ്ങൾ ചില്ലി ചിക്കനും അവരുടെ ഡ്രാഗൺ പോർക്കുമാണ് ഓർഡർ ചെയ്തത്. ഡ്രാഗൺ പോർക്ക് ഒരു രക്ഷയില്ല, നല്ല അടിപൊളി ഐറ്റം. അവിടെ പോയിട്ടുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റം തന്നെയാണ് ആ ഡ്രാഗൺ പോർക്ക്. പക്ഷേ ചില്ലി ചിക്കൻ ഞങ്ങളെ നിരാശപ്പെട്ടു. യാതൊരു ഫ്ലേവറും തോന്നിയില്ല. നോർമലായിട്ടുള്ള ഒരു ചിക്കൻ പോലെ തന്നെയാണ് തോന്നിയത്. അത്രയും അടിപൊളി എന്നൊന്നും പറയാനില്ല. പക്ഷേ ഡ്രാഗൺ പോർക്കാണ് അവിടെ ചെന്ന് മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ടത്. എല്ലാവരും സജസ്റ്റ് ചെയ്ത ഒരു ഐറ്റമാണ് ചില്ലി ചിക്കനും അവിടുത്തെ പോർക്കും. പക്ഷേ പോർക്ക് ഐറ്റം ഞങ്ങളെ നിരാശപ്പെടുത്തിയില്ല. ആ ഒരു മിക്സഡ് ഫ്രൈഡ് റൈസും ആ ഡ്രാഗൺ പോർക്കും കൂടി മിക്സ് ചെയ്ത് കഴിക്കാൻ സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. ആ ഡ്രാഗൺ പോർക്കിൽ ചേർത്തിട്ടുള്ള ആ ഒരു ചതച്ച മുളകും പച്ചമുളകും എല്ലാം മിക്സ് ചെയ്ത് ആ ചില്ലി ചിക്കന്റെ ഒരു പീസും കൂടി മിക്സ് ചെയ്ത് കഴിച്ചപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. കാരണം അത്യാവശ്യം എരിവും നല്ല രുചിയുണ്ടായിരുന്നു. പിന്നെ ആകെ തോന്നിയത് ഞങ്ങൾ കഴിച്ച എല്ലാ ഐറ്റംസിലും ഓയിലിന്റെ ഫീല് കുറച്ച് അധികം കൂടുതലായിരുന്നു. പക്ഷേ ആ ഡ്രാഗൺ ചിക്കന്റെ ആ ഒരു മസാല കൂട്ടി റൈസ് കഴിക്കാൻ സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. അപ്പം നിങ്ങളും കഴിച്ചിട്ടുള്ള ഒരു അഭിപ്രായം പറയും.